എന്തുവാ ഇവിടെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തില്? സ്കൂള് തുറന്നിട്ട് ഒരു മാസം, എത്രയെത്ര ഇൻസിഡൻസ് ആണ് കുട്ടികളെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അധ്യാപക സമൂഹം ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുവാണോ മൊത്തം അധ്യാപകരെയും നാണം കെടുത്താൻ വേണ്ടിയിട്ട്? എല്ലാവരും ഈ സംഭവം അറിഞ്ഞതാണ്, പാലക്കാട് സെയിന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്ന ഒരു കുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ച്. ആത്മഹത്യയെ കുറിപ്പ് പോലും കുഞ്ഞ് എഴുതി വെച്ചിട്ട് മരിക്കണമെങ്കിൽ എത്രത്തോളം മാനസിക സംഘർഷം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാകും. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകും മുമ്പ് ആദ്യമായി ആ കുട്ടിയുടെ പാരന്റ്സിന്റെ പ്രതികരണവും എന്താണ് ഉണ്ടായ സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം.
എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് മാറുന്ന സമയത്ത് അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് കുറച്ച് മാർക്ക് കുറവാണെന്നും പറഞ്ഞിട്ട് പ്രിൻസിപ്പള് എന്നെ വിളിപ്പിച്ച്, പാരൻസിനെ വിളിപ്പിച്ച്, ഞാനും അമ്മയും വൈഫും കൂടിയാണ് പോയായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പള് അന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരു സ്റ്റെല്ല മാം എന്ന് പറഞ്ഞൊരു അവരായിരുന്നു ഉണ്ടായിരുന്നത്. അവർ റൂം വിളിപ്പിച്ച് മാർക്കെല്ലാം കാണിച്ചു കൊടുത്ത് കുറച്ച് മാർക്ക് കുറവുണ്ട് അവൾക്ക്.
ഒൻപതാം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് വിജയിച്ച് കയറിയതിന് ശേഷം ഇത്തരത്തിൽ ഇനി മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ തന്നെ തിരിച്ച് ഇരുത്തുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ലെറ്റർ വാങ്ങിച്ചു.
വിജയിച്ച് കയറിയ ശേഷം ഇരുത്തും വാങ്ങിച്ചു. അതെ അതെ, മോളെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് പാരൻസ് ഒപ്പിട്ട് തരണമെന്നും പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, ഇത് ഇങ്ങനെ തരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു അത് തന്നേ പറ്റുള്ളൂ, അത് സ്കൂളിൻ്റെ റൂളാണ്, അത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ലെറ്റർ തരാം, പക്ഷേ അത് നിങ്ങൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സ്കൂളിൻ്റെ നടപടി, അത് സ്വീകരിക്കാമെന്ന് എഴുതിയിട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, എട്ടാം ക്ലാസ്സിൽ തന്നെ കൊണ്ടിരുത്തും എന്ന് പറഞ്ഞിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത എക്സാമിന് മാർക്കെല്ലാം ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ടീച്ചർ അവളെ ക്ലാസ് ടീച്ചറെ വിളിച്ചായിരുന്നു. കുഴപ്പമില്ല, നല്ലതാണ് എന്നെല്ലാം പറഞ്ഞ് വിളിച്ചായിരുന്നു. അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് അവരെ ക്ലാസ് മാറ്റിയത്. ഞാനാണ് കൂട്ടാൻ പോയത് മോളെ. ബസ്സിൽ നിന്ന് ഇറങ്ങിയ പാട് എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ കുറേ കരഞ്ഞു എന്ന്, ഞങ്ങളെ സ്കൂള് ക്ലാസ്സെല്ലാം ഷഫിൾ ചെയ്തു എന്ന് പറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ കുറച്ച് സമയത്തേക്കെല്ലാം അവൾ ആ സ്കൂളിൻ്റെ ആ ഇതൊക്കെ മറന്നിട്ട് കുറച്ച് നേരം ഇവിടെ കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഈ പഠിക്കേണ്ട പുസ്തകം എടുത്ത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അപ്പോഴാണ് വീണ്ടും ആ മനസ്സ് ആ വിഷമം തോന്നുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ മുകളിൽ പോയി നോക്കുമ്പോഴാണ് ആ കുഞ്ഞാണ് ആദ്യം വന്ന് കണ്ടത്. ഫ്രണ്ട്സിനെ നഷ്ടപ്പെട്ട ആ ഒരൊറ്റ വിഷമാണ് എൻ്റെ കുഞ്ഞിനെ ഇവിടേക്ക് എത്തിച്ചത് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അവസാനത്തെ ഈ അവരെ ഷഫിളിംഗ് ആണ് അവളെ ഈ ഒരു മാനസികാവസ്ഥയ്ക്ക് എത്തിച്ചത് എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്.
നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസും നമ്മൾ അനുഭവിക്കാത്തത് നമുക്ക് വാർത്തകളുമാണ്. ഇതിപ്പോ ആ പാരന്റ്സിന്റെ വാക്കുകളാണ്. മാനസിക സംഘർഷം കാണാൻ പറ്റാത്തതാണ്, അത് മുറിവുകളേക്കാൾ ആഴത്തിൽ ചെന്നിറങ്ങുന്നതാണ്. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ ബ്ലീഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ മുറിവില്ല, ഓക്കെ. പക്ഷെ അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആന്തരിക മുറിവുണ്ട്.
മറ്റുള്ളവരുടെ മുൻപിൽ കുറ്റപ്പെടുത്തൽ, കളിയാക്കൽ, എല്ലായിടത്തും താൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നുള്ള ചിത്രീകരിക്കല്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കുറച്ച് കുട്ടികളുടെ പ്രതികരണങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം.
ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തായാലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
തീർച്ചയായും അതാണ് പറയുന്നത്. എന്താ കുട്ടികൾ
കഴിഞ്ഞ വർഷം മുമ്പ് ഇതേപോലെ ഒരു ചേച്ചിയും കൂടെ മരിച്ചിരുന്നു.
എന്താ
ചെറിയ ചെറിയ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അപ്പൊ വെട്ടാൻ പറയും. ഞങ്ങളോട് ഫുൾ മൊട്ടടിക്കാനൊക്കെ പറയണു. ചെറിയ ഇപ്പൊ മൊട്ടടിച്ച് വന്നാൽ
ഇങ്ങോട്ട് പറ.
മൊട്ടടിച്ച് വന്നാലും അവര് മൊട്ടടിക്കാൻ വീണ്ടും പറയും. മുടി കുറച്ചെന്നെ വെച്ചാൽ ഫുള്ള് മൊട്ടടിച്ച് വരാൻ പറയും.
പിന്നെ വെറുതെ ചെവി പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ട് ഇതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ട് കിട്ടിയ കുട്ടിയുണ്ടല്ലോ ഇതില്.
ചവിട്ട് കിട്ടിയ കുട്ടി, ചവിട്ടി ചവിട്ടി എന്തിനാ ചവിട്ടിയത് മോനെ?
ബുക്ക് കൊണ്ടുവരാത്തിന്
കൊണ്ടുവരാത്തതിന് ചവിട്ടി. ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഒരു കാര്യം, ഇതില് കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവർ ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് 4 പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്.
വല്ലാത്ത തോതിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചില ടീച്ചർ വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ വെറുതെ.
ഉപദ്രവിക്കുന്നുണ്ടോ?
ഞാൻ ഒരു ദിവസം നോട്ട് എഴുതിയില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ നീപ്പിച്ചത് ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഈ കുട്ടി നന്ദയ്ക്കും ഉണ്ടായിരുന്നോ? അശ്വനന്ദയ്ക്കും ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള അനുഭവം?
അവളപ്പം മറ്റേ ക്ലാസ്സിലായിരുന്നു.
ഓളെ ക്ലാസ്സിൽ നിന്ന് കളിയാക്കി, ഓളെ മാത്രമൊക്കെ പഠിക്കാൻ കഴിവില്ലേ പറഞ്ഞ് കളിയാക്കി.
അവളെ ക്രിയേച്ചർ എന്നൊക്കെ വിളിച്ചു.
തീർച്ചയായും അതാണ് പറയാനുള്ളത്.
ഞാൻ ഈ എൻ്റെ കുഞ്ഞിനുണ്ടായ പ്രശ്നം ഈ പ്രൊവിൻഷ്യൽ അമ്മയോട് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ഈ സ്കൂളിൽ കയറാൻ പോലും അനുവാദമില്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി സ്കൂളിൽ ഞാൻ വന്നത് ഇന്നലെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചേർന്നിട്ട്. കാരണം ഇപ്പോഴത്തെ വൈസ് പ്രിൻസിപ്പാൾ ജെസി സിസ്റ്റർ എൻ്റെ കുഞ്ഞിവിടെ പഠിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിന്റെ അമ്മയോട് ഞങ്ങളെ മാറ്റി നിർത്തിയേക്കാണ്, ഇവിടെ വരരുതെന്ന് പറഞ്ഞു. എന്തിന്റെ പേരിൽ? ഇവരുടെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലോ? ഈ സ്കൂളിൽ എൻ്റെ മക്കൾ 6 മക്കൾ 18 വർഷമായിട്ട് പഠിച്ച സ്കൂളിൽ ഈ സ്കൂളിന്റെ ഒരു പുഴുക്കത്ത് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോ എന്നോട് ഈ സ്കൂളിൽ പോലും കയറാൻ പാടില്ല.
അധ്യാപകർ ശിക്ഷിക്കാനുള്ളതല്ല, അന്നും പറഞ്ഞ് ശിക്ഷിക്കരുന്നല്ല, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം. പക്ഷേ ടോർച്ചർ ചെയ്യുക, ക്രീച്ചർ, ഒരു കുട്ടി പറയുന്നുണ്ട് അതിൽ ക്രീച്ചർ എന്നൊക്കെ വിളിച്ച് അപമാനിക്കുക. നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിൽ തന്നെയാണെങ്കിലും ഞാനൊരു ടീച്ചർ ആയതുകൊണ്ടാണ് ഒരു കുട്ടിയെ നമ്മൾ ടീസ് ചെയ്താൽ മൊത്തം കുട്ടികൾ വരുന്നുണ്ട് ചിരിക്കും. അപ്പൊ ആ കുട്ടികളിലുണ്ട്, ആ ഒരു പർട്ടിക്കുലർ കുട്ടിയിൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം അത് എങ്ങനെയാണ്? നമ്മൾക്ക് എല്ലാ തെറ്റുകളും ചൂണ്ടിക്കാണിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് പിള്ളേരെ എന്തുവാ മാനസികമായി പീഡിപ്പിച്ചോ അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ചോ എനിക്ക് തോന്നുന്നില്ല അവരെ അങ്ങോട്ട് റാങ്ക് ഹോൾഡേഴ്സ് ആക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ കഴിവുള്ളൊരു കുട്ടിയെ പഠിപ്പിച്ചിട്ടല്ല ആക്കേണ്ടത്, കഴിവില്ലാത്തൊരു കുട്ടിയെ, കഴിവില്ലാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ഓരോരുത്തരുടേതായ രീതിയിൽ കഴിവുള്ളവർ തന്നെയാണ്. പക്ഷേ ആ ഒരു കഴിവ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോരായ്മ നിൽക്കുവാണെങ്കിൽ ആ കുട്ടിയെ സ്നേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ആ കുട്ടിക്ക് അവിടെ ഓക്കെ എനിക്ക് മറ്റുള്ളവരുടെ ഒപ്പം എത്തണമെന്നൊരു മനസ്സിലൊരു ഉറച്ച വിശ്വാസം ഉണ്ടാവും. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എനിക്കൊരു ടീച്ചറിനോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ആ ടീച്ചറിന്റെ സബ്ജക്ട് എനിക്ക് പഠിച്ചാൽ തലയിൽ കയറത്തില്ല, എത്ര കുത്തിയിരുന്ന് പഠിച്ചാൽ പോലും. അപ്പൊ അങ്ങനെ ആയിരിക്കും കുഞ്ഞുങ്ങൾ. കാരണം എല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഞാനൊരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുത്താൽ ആ കുട്ടി നമ്മളെ അനുസരിക്കും, ആ കുട്ടി അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് എടുക്കും. അവരുടെ ഉപബോധ മനസ്സിൽ തന്നെ ഒരു തോന്നലുണ്ടാവും, ഓക്കെ എന്നെ കൊണ്ട് ഇത് പറ്റുമെന്നുള്ളത്. പക്ഷെ നമ്മൾ തന്നെ നിന്നെ കൊണ്ട് ഇത് പറ്റില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഡിസ്ക്രിമിനേഷൻ, ഓക്കെ മാർക്ക് കുറഞ്ഞവരെല്ലാവരും ദേ പോട്ടെ വേറെ ക്ലാസ്സിലേക്ക്, എന്നിട്ട് ആ ക്ലാസ്സിലെ പിള്ളേരെ തോറ്റാൻ പട്ടികൾ എന്നൊരു ടാഗും കൊടുത്തിട്ട് ഇരുത്തിരിക്കുക. ബാക്കിയുള്ള പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളെ അങ്ങ് പഠിപ്പിച്ചെടുത്തിട്ട് മലമുകളിൽ കയറ്റി വെക്കുക. ഇന്നത്തെ കാലത്ത് ഈ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് സർട്ടിഫിക്കറ്റ്സ്. ഇപ്പൊ നമ്മൾ ജോലിക്ക് പോകുന്നു, ഇന്റർവ്യൂവിൽ നമ്മൾ ജയിച്ചോ തോറ്റോന്നാ നോക്കണത്, അല്ലാണ്ട് എന്നാ സബ്ജക്റ്റിന് ഇത്ര വിഷയം ഇത്ര മാർക്ക് എന്നൊക്കെ പറഞ്ഞ് ആരാ, എനിക്കറിയില്ല എവിടെയൊക്കെ ഇപ്പൊ അങ്ങനത്തെ ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് പോലും. പിന്നെ നമുക്കറിയാം ഇപ്പൊ ഇന്റർവ്യൂ തന്നെ എങ്ങനെയൊക്കെ രീതിയിലാണ് നടക്കണമെന്നുള്ളത്. ഈ കഴിഞ്ഞിടക്കും നമ്മൾ കണ്ടതാണ് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ പഠിച്ച് പാസ്സായി റാങ്ക് ലിസ്റ്റ് പേര് വന്നിട്ട് പോലും തൊഴിലിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ. ഞാൻ ഒരിക്കലും വഴിതിരിച്ചു വിടുവല്ല നമ്മുടെ ടോപ്പിക്കിൽ നിന്ന്. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്, ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഒരു 1.5 മാർക്ക് കുറഞ്ഞതിന്റെ പേർക്ക് 9ലേക്ക് പ്രൊമോട്ടായ ഒരു കുട്ടിയോട് പറയുവാണ്, നിനക്ക് അടുത്ത പരീക്ഷയിൽ മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ വീണ്ടും എട്ടിപ്പിടിച്ചിരുത്തുമെന്ന്. ഇതൊക്കെ എന്തുവാ ഇവിടെ നടക്കുന്നത്? ഈ കൊച്ചു കേരളത്തിൽ തന്നെയല്ലേ ഇങ്ങനെയെല്ലാം നടക്കുന്നത്? അത് കൂടാതെ ഞാൻ കണ്ടിട്ടുണ്ട് പല സ്കൂളുകളിലും CBSE റിസൾട്ടാണ് അവർക്ക് മുഖ്യം. അപ്പൊ CBSE ICSE result വരാൻ വേണ്ടിയിട്ട് 9ലും 10ലും 100% വിജയ ശതമാനം ഞങ്ങളുടെ സ്കൂളിൽ. അപ്പൊ പാരന്റ്സ് എന്തൊക്കെ ആ സ്കൂളിൽ ഇത്ര വിജയ ശതമാനം ഉണ്ട്, അപ്പൊ നമ്മുടെ ഇപ്പൊ കുട്ടിയെ അവിടെ ചേർക്കുക. അപ്പൊ അവരൊരു എന്താ കുട്ടികളെ ഹരാസ് ചെയ്തുകൊണ്ട്, കുട്ടികളെ മെന്റലി ടോർച്ചർ ചെയ്തുകൊണ്ട് അവരുടെ റിസൾട്ട് വർദ്ധിപ്പിക്കുക. ഇവിടെ ടീച്ചർമാർ പലപ്പോഴും നിസ്സഹായരാണ്. കാരണം മാനേജ്മെന്റിന്റെ പ്രഷർ താങ്ങാൻ പറ്റാത്ത വിധം ടീച്ചർമാരായിട്ടുണ്ടങ്ങ് വലിഞ്ഞു മുറുക്കുവാണ്. അതിനൊരു ഇൻസിഡന്റ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം.
ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ മുൻ അധ്യാപിക വന്ദനയാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ടീച്ചേഴ്സ് മാത്രം അതിൽ ഉത്തരവാദിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ടീച്ചേഴ്സ് ഒരുപാട് എഫേർട്ട് അവിടെ എടുക്കുന്നുണ്ട്. അങ്ങനെ മാനസിക സമ്മർദ്ദം ഉള്ളത് ഓരോ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ ഇരിക്കുക. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. ഓരോ കുട്ടികളുടെ മൈൻഡ് സെറ്റ് ഡിഫറെൻ്റ് ആണ്. അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ വരുന്നത്. കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദമല്ല കൊടുക്കുന്നത്. നമ്മുടെ കുട്ടിയെ കൊലയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടിക്ക് അവിടെ പറ്റുന്നില്ല എന്ന് കണ്ട കുട്ടിയെ മാറ്റണം തന്നെയാണ് ഞാൻ പറയുക. അത് ഏത് സ്കൂളിലാണെങ്കിലും പഠിക്കുന്ന കുട്ടികൾ പഠിക്കും. ഇപ്പൊ പഠിക്കാത്ത കുട്ടിയെ പഠിപ്പിക്കുമ്പോഴാണ് ഒരു അധ്യാപിക ശരിക്കും ഒരു ടീച്ചറാവണത്. അത് നമ്മൾ ചെയ്യുമ്പോഴും അവിടെയും പ്രശ്നമാണ്. അവർക്ക് നമ്മൾ പഠിക്കാത്തൊരു കുട്ടിയെ സ്പെഷ്യൽ കെയർ കൊടുത്ത് അവിടെ നിൽക്കാൻ നമുക്ക് സമയമില്ല. ടീച്ചർ എന്താ അവിടെ തന്നെ നിൽക്കുന്ന എന്നുള്ളൊരു രീതിയാണ്. നമുക്ക് പാരൻസായിട്ട് ഡയറക്റ്റ് കോൺവെർസേഷൻ പാടില്ല, വാട്സപ്പ് ഇല്ല അവിടെ.
ഈ ടീച്ചറിന്റെ വാക്കുകളിൽ തന്നെ അറിയാം, നമ്മളിപ്പോ ഈ ടീച്ചറെ വെളിപ്പെടുത്തിയത് കൊണ്ടറിഞ്ഞു. ഇങ്ങനെ വെളിപ്പെടുത്താത്ത എത്രയോ ഇൻസിഡൻസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ സ്കൂളുകളിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഈ ഒരു ടോർച്ചറിങ് നടക്കുന്നുണ്ട്. CBSE, ICSE സ്കൂളുകളിൽ അവർ പുറത്തു വിടുന്നില്ലെന്നേ ഉള്ളൂ. കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞാൽ, ഇംഗ്ലീഷ് സംസാരിച്ചില്ലെങ്കിൽ ഓക്കെ, നമ്മുടെ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതൊക്കെ ഒരു പിള്ളേരെ ഹരാസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഒരു മെന്റലി ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ബെറ്റർമെന്റിന് വേണ്ടിയിട്ടായിരിക്കണം. അങ്ങനെ ബെറ്റർമെന്റിന് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ ഉറച്ചു പറയാൻ പറ്റിയ ഒരു സ്കൂളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കയ്യിലെണ്ണാവുന്ന സ്കൂളുകൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ മാനേജ്മെന്റിന്റെ ഒക്കെ കീഴിലുള്ള, ഇതുപോലുള്ള മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകൾ അവര് എന്തുവാ പറയാ, അവര് പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളൊരു തോന്നലാണ്. കന്യാസ്ത്രീ ടീച്ചർ ആയാൽ ഓക്കെ, ഇവിടെ അല്ലെങ്കിൽ വേറൊരിടത്ത്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു 5 പേരെ സസ്പെൻഡ് ചെയ്തു, ഡിസ്മിസ് ചെയ്തു എന്നൊക്കെ പറയാണ്. ഇനി അടുത്ത ഇവരുടെ ഹരാസ്മെന്റ് സഹിക്കാൻ വേണ്ടി പോകുന്നത് ഒന്നെങ്കിൽ അന്യ സ്റ്റേറ്റിലെ പിള്ളേരായിരിക്കും. കാരണം നമുക്കറിയാം ഇതൊക്കെ എങ്ങനെ വരെ പോകും എന്നുള്ളത് നമ്മൾ പല ഇൻസിഡൻസും കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ വാർത്ത ഇന്ന് വാർത്ത, നാളെ അത് വാർത്തയല്ല, നാളെ അത് പാസ്റ്റ് ആണ്. പക്ഷെ ആ നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. അപ്പൊ നമ്മൾ കാണേണ്ടത് ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ വിദ്യാഭ്യാസ സംഘടനകളൊക്കെ ഇവർക്കെതിരെ സ്വരമുയർത്തിയിട്ടുണ്ട്. നല്ല കാര്യം തന്നെ. നമ്മളിപ്പോ കണ്ടു കുട്ടികളുടെ പ്രതികരണം, ആ മാതാപിതാക്കളുടെ പ്രതികരണം, വിദ്യാഭ്യാസ സംഘടനകളുടെ പ്രതികരണം, ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽപ്പുണ്ട് അധ്യാപികയുടെ പ്രതികരണം. പക്ഷേ ഒരുപാട് സ്കൂളുകളിൽ ഇങ്ങനെ ഇപ്പൊ ഒരു പാരന്റ് ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ഒരു ഇൻസിഡന്റിന് ശേഷം തന്നെ അവരൊരു ത്രെട്ടനിങ് നോട്ടീസാണ് ഇറക്കിയത്, ആരും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അപ്പോ അവര് അവരുടെ ഭാഗം സേഫ് ആക്കാനാണ് അപ്പോഴും നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ടു, PTA president, പുതിയ PTA president വന്ന് ഞങ്ങളെല്ലാം സോൾവ് ആക്കി എന്ന് പറഞ്ഞിരിക്കണതൊക്കെ. ആ ഒരു മെഷർമെന്റ് എടുത്തത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇനിയെങ്കിലും അത് സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കാതെ കുഞ്ഞുങ്ങൾക്ക് തുറന്നു പറയാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത് ഒന്നും തിരിച്ചു കിട്ടുന്നില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ മകളെയാണ്. ഇതുപോലെ ഈ ഒരു പർട്ടിക്കുലർ സ്കൂൾ മാത്രമല്ല, ഒരുപാട് സ്കൂളിലെ കുഞ്ഞുങ്ങൾ പുറത്ത് പറയാതെ സഹിക്കുന്നുണ്ട്. അപ്പൊ മാതാപിതാക്കൾ അവരെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്തെങ്കിലും ഒരു നടപടി ഈ പ്രൈവറ്റ് സ്കൂളുകൾക്കെതിരെ, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലൊക്കെ നടത്തുന്നത് പോലെ ഇൻസ്പെക്ഷൻസ് ഒക്കെ വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ സഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ഇതൊരു എന്താ ഈ ഒരു കുഞ്ഞിൻ്റെ ഒരു ജീവിതം, ഇനി ഒരു അനുഭവം, ഇനിയൊരു കുഞ്ഞുമക്കൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടാകാൻ ഇടയാക്കരുത്. കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കും. മാതാപിതാക്കൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കും. അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളോട് തുറന്നു പറയാനായിട്ടൊരു സാഹചര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കുക. എനിക്ക് അധ്യാപകരോട് പറയാനുള്ളത്, ഒരിക്കലും നമ്മുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ അന്യ കുഞ്ഞുങ്ങളല്ല, നമ്മുടെ തന്നെ മക്കളാണെന്ന് കരുതി അവരെ പഠിപ്പിക്കുക. സ്നേഹത്തോട് പറഞ്ഞു കൊടുത്താൽ സ്നേഹത്തോട് തിരുത്താൻ പറ്റാത്തതായി ഒന്നുമില്ല. ആ രീതിയിൽ കാണുക. മാനേജ്മെന്റ് ഇതൊരു കച്ചവടമായി കാണരുത്. കാരണം ഇത് വിദ്യ പറഞ്ഞു കൊടുക്കലാണ്, അറിവ്, അതൊരു പുണ്യ പ്രവൃത്തിയാണ് എന്നും പറഞ്ഞ് നിങ്ങൾ ഫീസ് വാങ്ങരുതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഫീസൊക്കെ വാങ്ങിച്ച് നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പൊയ്ക്കോളൂ. പക്ഷേ ആ ഫീസ് തന്ന് പഠിക്കണതിന്റെ അറ്റ്ലീസ്റ്റ് ആ ഒരു എന്താ പറയാ, അവർ തന്നെ ഫീസിന്റെ ഒരു മാന്യതയെങ്കിലും ആ കുഞ്ഞുമക്കളോട് കാണിച്ച് അവർക്ക് വേണ്ട രീതിയിൽ, അല്ലാണ്ട് അവരെ മെന്റലി ടോർച്ചർ ചെയ്യുകയല്ല വേണ്ടത്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടി ഇനിയെങ്കിലും ഇതുപോലൊരു ജീവൻ നമുക്കിടയിൽ നിന്ന് പൊലിയാതിരിക്കട്ടെ. കുഞ്ഞുമക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മാനേജ്മെന്റിനെയും ഒരു അധ്യാപക സമൂഹത്തെയും വാർത്തെടുക്കാൻ ഇനിയെങ്കിലും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഈ വീഡിയോ നിർത്തുവാണ്. ബൈ.